Hi hello welcome back to our channel He and She Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഒത്തിരി പ്രൊമോഷനും അതുപോലെ ഫോട്ടോഷൂട്ടൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തതും. ആക്ച്വലി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരുപാട് നാളായിട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ ഫോൺ മെമ്മറി ഫുള്ളായിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ചല്ലേ, അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്തിടാതിരിക്കുന്നത് മോശമല്ലേ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. ഇത് ഒത്തിരി നാളായിട്ട് പിടിച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് കോട്ടയത്തിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ മന്തും ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകണം. അമ്മയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ മാസവും ഡോക്ടറെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആരെങ്കിലും പുതിയതായിട്ട് കാണണമെങ്കിൽ എന്താ സംഭവം എന്നൊന്നും ചോദിക്കണ്ട. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഞാൻ എല്ലാ വീഡിയോസിലും അതിങ്ങനെ എടുത്ത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം അമ്മയൊക്കെ കാണുന്ന വീഡിയോസ് തന്നെയാണിത്. അപ്പം അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എടുത്തൊന്നും പറയുന്നില്ല. അപ്പം നമ്മൾ എല്ലാ മാസവും ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ പോ പോകുന്ന വഴിയാണ് കേട്ടോ, കോട്ടയം പോകുന്ന വഴിയാണ്. അപ്പോൾ എല്ലാവരുമായിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ കയറിയത്. സത്യം പറഞ്ഞാൽ ഈ ഈ പോകുന്ന സ്ഥലം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഒന്ന് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമുക്ക് പാറുവിനെ മാനേജ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ചീട്ടെടുക്കുന്ന ഇവിടെയാണെങ്കിൽ ഒ പി ടിക്കറ്റ് എടുക്കാൻ വേറെ സ്ഥലത്ത് പോകണം, പൈസ അടയ്ക്കാൻ വേറെ സ്ഥലത്ത് പോകണം, ഫാർമസി പോകണം, അങ്ങനെ ഒത്തിരി ഓടി നടക്കുന്ന കാരണം നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് വേറെ ആരെങ്കിലും കൂടെ എടുത്തു തരാനുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഹോസ്പിറ്റലിൽ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ. കാരണം ആകെ വീക്ക്ലി മൂന്ന് ദിവസം അവിടെ ഡോക്ടർ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. അതിൻ്റെ ബാക്കി എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ പിടിച്ചല്ലോ എന്നോർത്തിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. നമ്മളവിടെ നമ്മുടെ വീട്ടിൽ കോട്ടയത്ത് കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ പോകുന്നത്. കാരണം ഡോക്ടറെ കണ്ട് ഇറങ്ങിയപ്പോൾ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏഴുമണിയായി ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ തിരിച്ച് നമുക്ക് അടിമാലിക്ക് വരിക എന്നുള്ളത് പോസിബിൾ അല്ല. ഇപ്പോഴാണെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് നേര്യമംഗലം കഴിഞ്ഞ് കാട്ടിൽ എല്ലാ ദിവസവും ആനയുണ്ട് കേട്ടോ. പണ്ടൊന്നും നമുക്ക് അങ്ങനെ ഒരു ശല്യമേ ഉണ്ടായിരുന്നില്ല. ഇപ്പം എപ്പോൾ പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ആനകൾ റോട്ടിൽ നിൽക്കാറുണ്ട് കേട്ടോ. അവിടെയൊക്കെ വളവും തിരിവൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങ് കയറി ചെല്ലുന്ന സമയത്തായിരിക്കും ഇവരെ കാണുക. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ അമ്മ ഒട്ടും സമ്മതിക്കില്ല തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളവിടെ കിടന്നിട്ട് പിറ്റേ ദിവസമാണ് പോകുന്നത്. അപ്പോൾ പോയപ്പം നമുക്ക് ഇവരാരും മലരിക്കൽ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ മൂന്നാലഞ്ച് തവണ പോയിട്ടുണ്ട്. നമ്മളൊരു ഫോട്ടോഷൂട്ടൊക്കെ അവിടെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ഇവർ പോയിട്ടില്ല. നമ്മൾ പറഞ്ഞുള്ള അറിവേ ഇവർക്ക് ഇവർക്കുള്ളൂ. എന്നാൽ നമുക്ക് മലരിക്കലും കൂടിയും കണ്ടിട്ട് ആ വഴി അടിമാലിക്ക് പോകാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞങ്ങൾ ഏകദേശം ഇവിടെ എത്താറായി. ഇവിടെ ഓഗസ്റ്റ് തൊട്ട് ഓഗസ്റ്റ് ആദ്യമേ തൊട്ട് ആയിട്ടുണ്ട് കേട്ടോ. പൂക്കളെല്ലാം നല്ലോണം ആയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും അറിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ തന്നെയാണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ലോണം പൂക്കളുള്ള ടൈമായിരിക്കും. നമുക്കൊരു ഒക്ടോബറൊക്കെ ആകുമ്പത്തേനും, സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പത്തേനും പൂ നല്ലോണം ഓൾറെഡി ആൾക്കാർ വരുമ്പോൾ ഒരുപാട് പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുമല്ല നമുക്ക് അത്യാവശ്യം ഈ ഇവർ വള്ളം കയറ്റി കയറ്റി കുറേയൊക്കെ പോവും. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ ആ തുടക്കമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലോണം പൂക്കൾ കാണും. നമ്മുടെ ഈ ഒരു മലരിക്കലിൻ്റെ ഭാഗം എത്താറാകുമ്പത്തേനും എല്ലാ വീടുകളിലും ആൾക്കാർ അവരുടെ മുറ്റത്തായിരിക്കും കേട്ടോ പാർക്കിങ്ങും. പൈ പൈസയ്ക്ക് അവരങ്ങനെ റെഡിയാക്കി ഇട്ടിട്ടുണ്ടാവും. അവരുടെ വള്ളം തന്നെയായിരിക്കും. ഒരാൾക്ക് പെർ ഹെഡ് നൂറ് രൂപയാണ് കേട്ടോ അവിടെ കയറുന്നതിന്, വള്ളത്തിൽ കയറുന്നതിന്. നമ്മൾ ഒരുപാട് തവണ കയറിയിട്ടുണ്ട്, മൂന്നാലഞ്ച് തവണ കയറിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വള്ളത്തിലൊന്നും കയറുന്നില്ല. ജസ്റ്റ് ഇവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, ഇവർക്കും പേടിയാണ് കേട്ടോ വള്ളത്തിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും കയറുന്നില്ല, ജസ്റ്റ് പൂ കണ്ടിട്ട് പോവാം എന്നുള്ള രീതിയിലാണ് കേട്ടോ വന്നത്. ബെസ്റ്റ് ടൈം എന്ന് പറയുമ്പോൾ നമ്മളൊരു ആറര തൊട്ട് ഒരു ഒമ്പത് മണി ഒമ്പതര വരെയുള്ള ടൈമായിരിക്കും ഈ പൂ നല്ലോണം വിരിഞ്ഞ് നിൽക്കുന്ന സമയം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ വള്ളത്തിലൊക്കെ കയറാനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണി ഏഴര എട്ട് എട്ടര ആ ഒരു റേഞ്ചിൽ വരിക. കാരണം ഭയങ്കര ചൂടായിരിക്കും. കാരണം നമുക്കവിടെ ഇങ്ങനെ തണൽ സാധനങ്ങളൊന്നും ഇല്ലാത്ത നമ്മൾ വള്ളത്തിൽ പോകുമ്പം ഒരു ഒമ്പത് എട്ടര ഒമ്പത് മണി എന്നൊക്കെ പറയുമ്പോൾ സൂര്യൻ ഉദിച്ച് വന്നല്ലോ, അപ്പോൾ അതിൻ്റെ നല്ല ചൂടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മളാകെ മടുക്കും അതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട്. നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറഞ്ഞത്. നമുക്കൊരുപാട് അങ്ങനെ പറ്റി പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ വള്ളത്തിൽ കയറണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഏഴ് മണി ഏഴരയ്ക്കൊക്കെ വരികയാണെങ്കിൽ ആ ഒരു ഇളം വെയിലത്ത് ഈ പൂക്കളൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ട്, ചൂടും ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ച് ആൾക്കാരാണ്, നിറച്ച് വണ്ടികളാണ്, ആൾക്കാരുണ്ട്. അപ്പുറ സൈഡിലൊക്കെ തിരക്കുണ്ട്. നിങ്ങൾ ഇങ്ങേയറ്റത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംമാതിരി പൂവുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. തുടക്കം തന്നെ കണ്ടിട്ട് വണ്ടി നിർത്താൻ നിൽക്കണ്ട, ഇങ്ങോട്ട് വരുംതോറും നല്ല നല്ല പൂക്കൾ ഒരുപാട് ഇങ്ങേയറ്റത്തുണ്ട്. ഇത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരുപാട് പൂ. അപ്പോൾ നമ്മൾ വണ്ടി ഇട്ടിട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്ന് പോകുമ്പോഴാണ് നമ്മൾ സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ ഒരു അറ്റം വരെ, ഈ ഒരു മലരിക്കലിൽ ഇങ്ങേ അറ്റം വരെ ഇവിടം വരെയാണ് നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ഡെസ്റ്റിനേഷൻ വരെയാണ് കേട്ടോ ബസ്സുള്ളൂ. എപ്പോഴും തന്നെ ബസ്സില്ല. തിരുവാർപ്പിനുള്ള ബസ്സിന് കയറി നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു കോലം എന്ന് പറയുന്നത്. നല്ല ഇതിപ്പോൾ കുറച്ച് പൂക്കളെ ഇവിടെ ഉള്ളൂ, നമുക്ക് തിങ്ങി നിൽക്കുന്ന പൂക്കളുണ്ടാവും. പക്ഷേ ഇത് ആക്ച്വലി ഇത് അടുത്തടുത്തല്ല നിൽക്കുന്നത്, നല്ല ഗ്യാപ്പ് ഇട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഇത് ഒത്തിരി ഇങ്ങനെ നിൽക്കുന്ന പോലെ തോന്നുന്നേ ഉള്ളൂ. കണ്ടോ, ആൾക്കാർ ഇഷ്ടംമാതിരി പറിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് വള്ളത്തിൽ പോകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് പറിക്കാം, അതല്ലാതെ ഇവർ പറിച്ചു വെച്ചത് ഇങ്ങനെ ഇത്ര കെട്ട് ഇത്ര രൂപയ്ക്കെന്നുള്ളത് വിൽക്കാനുണ്ട്. പക്ഷെ അത് ഇവിടെയല്ല, നമ്മൾ ആ തുടക്കത്തിലൊക്കെയാണ് പൂ വിൽക്കാൻ വെച്ചേക്കുന്നത്. അവിടെയൊന്നും അവർ പറപ്പിക്കില്ല ഒരുപാട്. ഒന്നോ രണ്ടോ ഒക്കെ നമുക്കൊരു ആഗ്രഹത്തിന് വേണ്ടി പറിക്കാം. ദേ നിങ്ങൾ കണ്ടോ, ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇഷ്ടംമാതിരി പൂക്കളുണ്ട് കേട്ടോ. നമ്മളപ്പുറം കണ്ടതിനേക്കാളും ഒരുപാട് പൂക്കൾ ഇവിടെയുണ്ട്. ഇവിടുന്ന് നമ്മൾ വള്ളത്തിൽ കയറി കുറച്ചുകൂടെ സെൻറ്ററിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇത് കാണാം, അവിടെയൊക്കെ വള്ളങ്ങൾ നിൽപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം ഒരുപാടുണ്ട്. നമുക്ക് ഈ ഒരു ലോക്കൽ ഏരിയ, നമ്മുടെ ഈ കാണാൻ പറ്റുന്ന ഈ ഒരു ഏരിയയിൽ വള്ളത്തിൽ പോകുന്നതിനാണ് പെർ ഹെഡ് നൂറ് രൂപ വാങ്ങുന്നത്. ഇനി നമുക്ക് കായലിലേക്കുണ്ട്. കായലിൽ പൂക്കൾ കുറവാണെന്നാണ് അവർ പറഞ്ഞത് ഈ തവണ. അപ്പം കായലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് ആയിരം രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആ ഒരു വള്ളത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അതികൂടെയൊക്കെ നടന്നു. പിന്നെ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു കനാല് കായൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്ന് അവിടെയുള്ള അയൽവക്കത്തെ ആൾക്കാരോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് നമ്മളതൊക്കെ കണ്ടു നിൽക്കുകയാണ്. ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. വള്ളത്തിൽ കയറാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. കാരണം നമ്മളവിടെ നിന്നപ്പോൾ തന്നെ ഒരു ഫാമിലി വന്നിട്ട് നമ്മൾ വള്ളത്തിൽ കയറുമ്പോൾ ഒരു ബാലൻസ് ആണല്ലോ. അപ്പോൾ നമുക്ക് പരിചയമില്ലാത്തവരിങ്ങനെ കയറുമ്പം നല്ലോണം ആ വള്ളം ഇങ്ങനെ അനങ്ങും. എനിക്കൊക്കെ ഒരുപാട് പറ്റിയിട്ടുണ്ട്. പിന്നെ പിന്നെയാണ് ഞാനതൊക്കെ പഠിച്ചത്. നമ്മളങ്ങനെ ഒരു ബാലൻസിലങ്ങ് കയറിയിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പം ഈ അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര പേടിയായിട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കാരണം നമ്മൾ വള്ളത്തിലൊന്നും കയറിയില്ല. അച്ഛനും പക്ഷേ ഇച്ചിരി താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ കയറിയിട്ടില്ല കയറിയില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇത്രയും മെമ്പേഴ്സിനെ വെച്ചിട്ട് കയറാൻ പറ്റുമോ ഇതും ഉണ്ടായിരുന്നു. അവർ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു, എങ്കിലും റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ കയറിയില്ല. പിന്നെ ഇതിനകത്ത് വെള്ളമില്ല കേട്ടോ. നടുക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇവർ നിലത്ത് ഇറങ്ങി നിന്നിട്ട് നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്ത് തരും. ചേട്ടന്മാർ ഫോട്ടോയൊക്കെ എടുത്ത് തരും. അതുപോലെ വെറും മുട്ടിൻ്റെ ഒപ്പം വെള്ളമുള്ളൂ. പക്ഷെ നമുക്ക് ചെളിക്കുണ്ടാണ്, നമ്മൾ മറ്റേ എന്താ പറയുക, കണ്ടമാണല്ലോ. പക്ഷെ ഇവർ പറഞ്ഞ സെപ്റ്റംബർ പകുതിയോടുകൂടി ഇത് കളയുമെന്നാണ് കേട്ടോ പറഞ്ഞത്. പുതിയ നെൽകൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് മോട്ടർ വെച്ചിട്ടുണ്ട്, പല സ്ഥലത്തും മോട്ടർ ഇറക്കിയിട്ടുണ്ട്. ഇനി വെള്ളം അടിച്ച് കളയുമ്പോൾ അത് പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇത്രയും നാളത്തെ ഒരു മലരിക്കലിലെ ആ ഒരു ടൈം എന്ന് പറയുന്നത് ഒക്ടോബർ വരെയൊക്കെ ഉണ്ടായിരുന്നു. മേ ബി പല സ്ഥലങ്ങളിലായിരിക്കാം ഇവർ പറഞ്ഞത് സെപ്റ്റംബർ പകുതിയോടുകൂടി വിളവിറക്കണം, അതുകൊണ്ട് മോട്ടറെല്ലാം വെച്ചിട്ടുണ്ട് എന്നാണ് നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് ആർക്കെങ്കിലും മലരിക്കൽ പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നേരത്തെ പൊക്കോളുക. കാരണം ഒരുപാട് നാൾ ലെങ്ത്തിൽ നിൽക്കുന്ന ഒരു പ്രോസസ്സല്ല ഇത്. ഇവർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ സെപ്റ്റംബർ പകുതിയോടുകൂടി ഈ ഒരു സംഭവം തീരും. അപ്പോൾ അതിപ്പോൾ ഓഗസ്റ്റ് ലാസ്റ്റ് ആയിട്ടുണ്ട്. സെപ്റ്റംബർ തുടങ്ങാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇനി ആരെങ്കിലും പോകാനുണ്ടെങ്കിൽ എത്രയും വേഗം പോയി നോക്കുക. അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. ലൈഫിൽ ഒരു തവണയെങ്കിലും ഒന്ന് കണ്ടിരിക്കേണ്ട അടിപൊളിയായിട്ടുള്ളൊരു ഒരു സീനറിയാണത്. അപ്പം അതൊക്കെ കാണുക, ആസ്വദിക്കുക. നമുക്ക് സ്വന്തം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം വള്ളത്തിൽ കയറുക, പൂ ഒരെണ്ണം സ്വന്തമായിട്ട് പറിക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ ഒരുപാട് പൂ ഇതിന് മുന്നേ പോയപ്പോൾ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളൊന്നും പറിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പൂ പോലും പറിച്ചില്ല. നമ്മൾ അവിടെ നിന്നാലും അവർ ചേട്ടന്മാർ പറിച്ചു തരും കേട്ടോ. പിന്നെ നമ്മൾ വേണ്ട, വെറുതെ നമ്മൾ അടിമാലി ചെല്ലുമ്പോൾ പിന്നെ ആ പൂവ് ആകെ വാടിപ്പോവും. പിന്നെ വെറുതെ പറിക്കണ്ടല്ലോ എന്നോർത്ത് പറിച്ചില്ല. പിന്നെ ഒരുപാട് ഫോട്ടോഷൂട്ടുകാരൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. Save the date, pre wedding shoot, post wedding shoot, അങ്ങനെ ഒരുപാട് കല്യാണക്കാരൊക്കെ അവിടെ വരുന്നുണ്ട്. നല്ല ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും രാവിലെ വരിക. ഞാൻ ഫോൺ പിടിച്ച് ഓടുന്നതാണ് കേട്ടോ. കാരണം അവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ടിൽ ഓടിയതാണ് കേട്ടോ.
അപ്പോൾ ദേ പാറു ഇതിൽ ഒരു പതാകയൊക്കെ പിടിച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം കാണാ കാണാനുള്ളതൊക്കെ കണ്ടു. രാവിലെ വന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ദേ ഞങ്ങൾ വണ്ടി കയറി. ഇത്രേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നുള്ളൂ. ഒരു അരമണിക്കൂർ അര മുക്കാൽ മണിക്കൂർ നിന്ന് കാണും. ഇതെല്ലാം കണ്ടു, ആസ്വദിച്ചു, അടിപൊളി കാഴ്ചയൊക്കെ കണ്ടു. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. തുടക്കം അങ്ങ് ഇറങ്ങി കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതെല്ലാം കണ്ടു ഞങ്ങൾ വണ്ടി കയറി തിരിച്ചു പോരുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം മെയിൻ ഉദ്ദേശം ഇവരെ ഭക്ഷണം കഴിപ്പിക്കുക. ഇവർക്കെല്ലാം ഉള്ള അച്ഛനും അമ്മയ്ക്കും മരുന്ന് കഴിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈം അവിടെ വെറുതെ നിൽക്കാൻ പറ്റത്തില്ല. ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. അപ്പം അതുകൊണ്ട് നമ്മൾ ഒത്തിരി നേരം നിന്നില്ല. നേരെ ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മൾ അവിടെ നിന്ന് പോന്നു. അവിടെ അടുത്തങ്ങനെ നല്ല ഹോട്ടലോ കാര്യങ്ങളൊന്നും ഇല്ല. ഉണ്ട്, പക്ഷേ അത്ര ഒരു ഇതായിട്ടുള്ള ഹോട്ടലുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് കുമരകം റൂട്ടിൽ പോവുക. അവിടെ ചെന്നിട്ട് അവിടെ ഏതെങ്കിലും ഹോട്ടലിൽ കയറാമെന്നുണ്ട്. പിന്നെ നമുക്കൊരു ഉദ്ദേശം കൂടിയുണ്ട്, ബോട്ടിൽ കയറുക എന്നുള്ളത്. ഇവിടെ വന്നപ്പം വള്ളത്തിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ബോട്ടിൽ കയറാം. അവിടെയും ഇവർ കയറിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹണിമൂൺ ആഘോഷിച്ചത് എനിക്ക് തോന്നുന്നു വള്ളത്തിൽ പോയിരിക്കും. അതുപോലത്തെ അതുപോലെ ഞങ്ങൾ വള്ളത്തിൽ പോയിട്ടുണ്ട്. കാരണം ഞാൻ ഇവിടെ നിന്ന് ചെല്ലുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു വള്ളത്തിൽ പോകാന്നുള്ളത്. അതുകൊണ്ട് ഒരുപാട് തവണ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവരങ്ങനെ കണ്ടിട്ടില്ല, കയറിയിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ദേ നേരെ കുമരകത്താണ് കേട്ടോ വന്നത്. കുമരകം ബോട്ട് ജെട്ടിയിലാണ് വന്നേക്കുന്നത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ സ്ഥിരം കയറാറ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നമ്മൾ വണ്ടി പാർക്കിങ്ങിൽ ഇട്ടിട്ട് വരുമ്പോഴത്തേനും ഒരുപാട് വള്ളം, ഒരു ബോട്ടിൻ്റെ ഉടമസ്ഥന്മാർ വരും. അവർ നമ്മളെ ക്യാൻവാസ് ചെയ്യും. എണ്ണൂറ് രൂപയാണ് കേട്ടോ മണിക്കൂറിന്. ഒരു മണിക്കൂർ പോകുന്നതിന് എണ്ണൂറ് രൂപയാണ്. നമ്മൾ ഈ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ ഓട്ടോ കിടക്കില്ലേ, അതുപോലെ ഇങ്ങനെ ഒരുപാട് ബോട്ടുകളുണ്ടാവും. ഫ്രണ്ടിൽ കിടക്കുന്ന ബോട്ടുകളെ ആയിരിക്കും ആദ്യം ആദ്യം വിടുന്നത്. അമ്മയുടെ മുഖത്തെ പേടി കണ്ടോ, ഭയങ്കര പേടിച്ചാണ് ആളിരിക്കുന്നത്. പൊതുവെ ഭയങ്കര പേടിയാണ് കേട്ടോ വെള്ളത്തിന്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം പേടിച്ചിരിക്കണം. അമ്മ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞതാണ്. എങ്കിലും അച്ഛനും അല്ലെങ്കിൽ അച്ഛനും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു തവണയെങ്കിലും അവരെ കയറ്റണ്ടേ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെയായിട്ട് ദേ പോവാണ്. പോയി കഴിഞ്ഞപ്പോൾ ഇഷ്ടംമാതിരി ഹൗസ് ബോട്ടുകൾ സൈഡിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അന്നേരം ഒരു ആഗ്രഹം നമുക്കെല്ലാവർക്കും കൂടെ ഹൗസ് ബോട്ടിൽ പോകാന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. വള്ളത്തിലിരുന്ന് സൈഡിൽ നല്ല അടിപൊളി ഒരു റിസോർട്ടുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കണ്ട് നല്ലൊരു സീനറിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ അത്. ശരിക്കും നമ്മൾ എന്താ നമ്മൾ ഈ പടങ്ങൾ വാൾപേപ്പറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തെടുക്കുന്ന മോഡൽ നമുക്കൊരു പടം അതിനകത്തുനിന്ന് കിട്ടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു ആ ഒരു സീനറി എന്ന് പറയുന്നത്. ആ ഒരു മേഘവും അതുപോലെ ആ ഒരു ഹൗസ് ബോട്ട് ഇങ്ങനെ പോകുന്നു ആ വെള്ളത്തിൽ കൂടെ. അടിപൊളി സീനറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ നല്ല അടിപൊളി ഒരു സാധനം നമ്മുടെ അടുത്തേക്കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോഴാണ് കേട്ടോ എല്ലാവർക്കും മനസ്സിലൊരു ആഗ്രഹം അതിനകത്തൊന്ന് പോയാലോ എന്നുള്ളത്. നമ്മൾ ഒത്തിരി ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി റേറ്റ് ഒന്നും ആവത്തില്ല. പത്ത് രൂപ തൊട്ടെങ്ങാണ്ടാണ് സ്റ്റാർട്ടിങ് എന്ന് എനിക്കാ തോന്നണേ. അവിടുത്തെ ഏഴായിരത്തഞ്ഞൂറ് തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ആണ്. അഞ്ച് മണിക്കൂറാണ് കേട്ടോ ടൈം വരുന്നത്. അപ്പോൾ എന്റെ ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ ഹൗസ് ബോട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്ത എടുത്ത വീഡിയോ. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം അപ്പം അവരോടൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അഞ്ച് മണിക്കൂറിന് ഇങ്ങനെയാണ്. നമുക്ക് രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ലഞ്ച്, അതുപോലത്തെ വൈകുന്നേരത്തെ കാപ്പി, അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇടും. ഇനിയിപ്പോൾ നമ്മൾ നൈറ്റാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നൈറ്റ് വെള്ള കായലിലിറക്കാൻ സമ്മതിക്കില്ല. എവിടെയെങ്കിലും ബോട്ട് ഒതുക്കിയേ ഉള്ളൂ. നമുക്കൊരു ദിവസം വെള്ളത്തിൽ വള്ളത്തിൽ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വെള്ളത്തിലിങ്ങനെ പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം ദേ പാറുക്കുട്ടി ഇവിടെ ഹോർലിക്സ് ചായയൊക്കെ കുടിച്ചിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഒരു മണിക്കൂറത്തെ ബോട്ട് സവാരിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിയാണേ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ വീഡിയോ. അടിപൊളി വീഡിയോ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു സീനറി. ഇതിന്റെ തന്നെ ഒരു ഫോട്ടോയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ പോയ സ്ഥലം. അങ്ങനെ ബോട്ട് സവാരിയൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ തണ്ണീർമുക്കം ബണ്ടിലൂടെയാണ് കയറി പോകുന്നത്. അതും അവർ കാണാത്ത കാര്യമായിരുന്നു കേട്ടോ തണ്ണീർമുക്കം ബണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വരുമ്പോൾ ഫ്രീ ടൈമിൽ ഞങ്ങളിങ്ങനെ ഒരുപാട് യാത്രകൾ, ഇവിടെ വന്നാൽ ഫുൾ യാത്രകളാണ് കേട്ടോ. കാരണം ഇവിടെ അടുത്തടുത്ത് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ടല്ലോ. നമുക്ക് ഇടുക്കിയിലെന്ന് പറയുന്നത് എന്റെ വീടിന്റെ അവിടുത്തെ നമുക്ക് ഏറ്റവും അടുത്തുള്ളത് മൂന്നാറാണ്. മൂന്നാർ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒത്തിരി നമ്മൾ ഒത്തിരി ട്രാവൽ ചെയ്താലാണ് പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇടുക്കിക്കാരെയൊക്കെ സംബന്ധിച്ച് ഇതുപോലത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര കൗതുക കാഴ്ചകളാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളും പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കഥകൾ ഞാൻ വീട്ടിൽ ചെന്ന് ഇങ്ങനെ പറയും, ഫോട്ടോയൊക്കെ കാണിച്ച്. അപ്പം ഇവരെ കൊണ്ടുവരണം, ഇവർക്ക് പോ ഇവർക്ക് ഇങ്ങനെ അച്ഛൻ പൊതുവെ ഭയങ്കര യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഇവരെ കൊണ്ടുപോകണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. കുഞ്ഞിലെ ഞങ്ങളെ കൊണ്ടുപോയി, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പറ്റുമ്പോൾ ഇവരെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇവരെ മാക്സിമം കറക്കാൻ കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചെറിയൊരു വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് ഞാൻ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്തേക്കാം. പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.